ഇത് ഏതിനും കപ്പയാ?
ഇത് രാമകപ്പയാണ് സാറേ.
ആ,
ഇത് നമുക്ക് നല്ല വിളവും ലഭിക്കും, നല്ല ടേസ്റ്റും ഉണ്ട്. വിൽപ്പനയ്ക്കും ഏറ്റവും എളുപ്പമുള്ള ഒരു കപ്പയാണ് ഇത്. കടകളിൽ ഏറ്റവും കൂടുതൽ കച്ചവടം കിട്ടുന്ന കപ്പയാണ്.
ഇപ്പം ലിജീഷിൻ്റെ കയ്യിലുള്ള കപ്പ എത്രത്തോളം തൂക്കമുണ്ടാവും?
ഇതൊരു നാല് കിലോ അഞ്ച് കിലോകളും വരും.
ആ, റെജിയുടെ കയ്യിലുള്ളതോ?
ഇതുകൊണ്ട് അഞ്ച് കിലോ ഉണ്ട് കപ്പ.
ആ ശരി.
അഞ്ച് കിലോ ഉണ്ട്. നല്ല നല്ല കപ്പയാണ്.
അത് കപ്പ പറിച്ചത് റാസലോട്ടങ്ങ് എടുത്ത് തരും.
ഞാൻ പാറത്തോട് പാടശേഖരത്തിലാണ്. കപ്പ കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നമസ്കാരം ലിജീഷ്.
ഓക്കെ സാർ.
എന്താ ഈ കപ്പയുടെ ഒരു പ്രത്യേകത?
ഇത് മറ്റേ രാമകപ്പ എന്ന് പറഞ്ഞ കപ്പയാണ്.
ആ
പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള കപ്പയാണ്, നല്ല വിളവും കിട്ടും.
ആ
അതുപോലെ തന്നെ വിൽപ്പനയ്ക്ക് ഏറ്റവും പവറുള്ള കപ്പയാണ് ഇത്. വിൽക്കാൻ എളുപ്പമുള്ള ഒരു കപ്പയാണ്.
നല്ല നല്ല വിളവ് കപ്പ.
എത്രത്തോളം വരുന്നുണ്ട് ഒരു കപ്പ?
ഇതൊരു അഞ്ച് കിലോ വരും കപ്പ.
അതൊക്കെ ഒരു നാല് കിലോ അഞ്ച് കിലോ വരും.
അത് ശരി.
നല്ല നല്ല കപ്പയാണ്. ആദ്യമൊക്കെ നമുക്ക് കേടായി പോയാലും ഇപ്പോൾ കപ്പ നല്ല ഇതാണ്.
ആ, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പ് എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിളവെടുത്തത്?
നാല് ഒരു
പതിനൊന്ന് മാസം.
പതിനൊന്ന് മാസം.
ഇല്ലേ?
അതിന് വളം എന്തൊക്കെ നമ്മൾ ചെയ്തു?
വളം ജൈവവളമാണ് കൂടുതലിട്ടത്. പിന്നെ ഫാക്ടംഫോസ് പൊട്ടാഷ് കിട്ടും.
പിന്നെ ഫാക്ടംഫോസ്
എത്ര വളപ്രയോഗം നടത്തി?
മൂന്ന് മൂന്ന്.
മൂന്ന് വളപ്രയോഗം. ഓണക്കാലത്ത് വലിയൊരു ആഹ്ലാദകരമായ ഒരു കാഴ്ചയാണ്, വിളവെടുപ്പ് കാഴ്ചയാണ്. ഇന്ന് ഉത്രാടമാണ്. ഉത്രാടപ്പാച്ചിലിൽ എല്ലാവരും ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ മാതൃ മാതൃകാ കർഷകരായിട്ടുള്ള ലിജീഷും റെജിയും കപ്പയുടെ വിളവെടുപ്പ് നടത്തുകയാണ്. ഇപ്പം കപ്പ എവിടേക്കാണ് കൊടുക്കുന്നത്?
ഇവിടെ കൊണ്ടാണ് ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്.
കപ്പ നേരെ വണ്ടിയിലോട്ട് കൊണ്ടുപോകും.
ആ, അവിടുത്തുകാരാ.
ഇത് കഞ്ഞിക്കുഴിയുള്ള
ആ
പിന്നെ കീരിത്തോടില്ലേ?
കീരിത്തോട്.
കീരിത്തോട്.
എന്താ ഇവിടുന്ന് പാറത്തോട്ടി വന്ന് കപ്പ വാങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല, നല്ല രീതിയാണ്. ഇവരുമായിട്ട് ഇടപെടാനൊക്കെ നല്ല കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും. നല്ല കപ്പ കിട്ടും. അങ്ങനെ കാര്യങ്ങളായിട്ട് പോകും.
ആ, നിങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ഹോൾസെയിലായിട്ടാണോ?
ഞങ്ങൾ ഹോൾസെയിലായിട്ട് ഓരോ കടകളിൽ ഇറക്കി പോവുക.
കടകളിലേക്ക്. അത് ശരി. എന്തായാലും കപ്പ കൃഷിയുടെ വിളവെടുപ്പ് ഇവിടെ പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് തോട്ടങ്ങൾ വേറെ ഉണ്ടോ?
ഉണ്ട്, പറിക്കാനുണ്ട്.
ഉണ്ട്, പറിക്കാനുണ്ട്. അപ്പോൾ കപ്പ ആ അപ്പോൾ
ഇന്ന് ഓണം കഴിഞ്ഞിട്ട് പറിക്കാനുണ്ട്. നമുക്ക് നവംബർ ഡിസംബർ വരെ പറിക്കാനുള്ള കപ്പ നിൽപ്പുണ്ടായിരിക്കും.
ഓ ഡിസംബർ വരെ പറിക്കാനുള്ള കപ്പയുണ്ട്. അപ്പോൾ ഓണക്കാലം കഴിഞ്ഞാലും കപ്പ ആവശ്യമുള്ളവർക്ക് പാറത്തോട് പാടശേഖരത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിജീഷും റെജിയും കൂടിയിട്ട് കൃഷി ചെയ്തിട്ടുള്ള കപ്പ ധാരാളമുണ്ട്. ഏത്തവാഴ കൃഷി ഇത്തവണ ഉണ്ടായിരുന്നോ?
എത്തോടെ ഉണ്ടായിരുന്നു.
ഏത്തവാഴ
ആ, ഏത്തവാഴ ഏത്തവാഴ വെച്ചിട്ടുണ്ട് തൈ.
പുതിയ തൈ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.